മോർണിംഗ് ടാസ്കിനെ പറ്റിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സാബുമോൻ ചോദിക്കുന്നുണ്ട് അക്ബറിനോട്, എത്ര പേര് വില്ലനെന്ന് പറഞ്ഞു? അപ്പോൾ അക്ബർ പറയുന്നുണ്ട് മൂന്നാല് പേര് പറഞ്ഞു. അപ്പം ആര്യം പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് നെവിനെയാണ്. പിന്നെ ഞാൻ അനുമോളെയാണ് നായികയായിട്ട് പറഞ്ഞത്. ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് ഏറ്റവും കൂടുതൽ കിട്ടിയത് ആർക്കാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് നൂറയ്ക്ക്, അത് വേറെ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് അക്ബർ പറയുന്നു. കാരണം അത് അതിനെ പറ്റൂ, ബാക്കി ഒരു കാര്യങ്ങളും ഇവിടെ ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്നില്ല. ബാക്ക്ഗ്രൗണ്ടിലുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ അത് ആ പേര് ഏറ്റവും ചേരുന്നത് നൂറയ്ക്ക് തന്നെയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഷോക്കിംഗ് ആയിട്ട് തോന്നിയത് അനീഷേട്ടനെ ഞാൻ വില്ലനെന്ന് പറഞ്ഞത് കൊണ്ട് ഉടനെ അതിന് തിരിച്ച് എന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത് കൊണ്ട് എന്നെ തിരിച്ച് പറഞ്ഞതാണ്. അക്ബർ വില്ലനെന്ന് പറഞ്ഞത് നെവിന്റെ പേരാണ്. അപ്പോൾ അങ്ങനെ വില്ലനെന്ന് പറയുമ്പം ഇങ്ങനെ അതിശയിച്ച് നോക്കുന്നുണ്ടായിരുന്നു നെവിന്. വില്ലനായിട്ട് നെവിന്റെ പേര് അക്ബർ പറയുമെന്ന് നെവിൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. നെവിൻ ആദ്യമേ തന്നെ വില്ലനെന്നുള്ള പേരിൽ അക്ബറിന്റെ പേര് പറഞ്ഞിരുന്നു. അതിന്റെ പുറകെയാണ് നമ്മുടെ അക്ബർ നെവിനെയും വില്ലനെന്നുള്ള പേര് പറഞ്ഞിരിക്കുന്നത്.